സൺഡേ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമുക്ക് ചെറിയ ഒരു സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ലൈവ് തടസ്സപ്പെട്ടു. അത് കാരണം ലൈവ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പലർക്കും ലൈവ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെട്ടു. അത്തരം സാഹചര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടു. അത് കാരണം കൊണ്ട് ഇന്ന് നമ്മൾ വീണ്ടും ലൈവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 8 മണിക്കാണ് നമ്മൾ ലൈവ് പറഞ്ഞിരിക്കുന്നത്.
ആരും വന്നിട്ടില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ 2 മിനിറ്റ് മുമ്പ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ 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 അതെ.
ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ.
യെസ്, ഒരാൾ നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്.
മെസ്സേജ് കാണുന്നില്ല. ക്ലിക്ക് ചെയ്ത് നോക്ക്. നന്ദകുമാർ.
ഹായ് നന്ദകുമാർ.
ആ, നന്ദുവാണ് ഹായ് അയച്ചത്.
അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു മെസ്സേജ് അയക്കുമ്പോഴാണ് നമുക്കിതിനകത്ത് വിസിബിൾ ആവുന്നത്.
അതെ അതെ അതെ
സുഖമാണോ എല്ലാവരും?
സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്. നന്ദുവിന്റെ ഫ്രണ്ട്സിനോടൊക്കെ ലൈവിൽ കയറാൻ പറഞ്ഞോളൂ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട്, കറക്റ്റ് 8 മണിയായി. അപ്പോൾ 5 മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. Yes yes. Hello hello.
Wait ചെയ്യാം നമുക്ക് എന്തായാലും.
നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തായാലും. ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇപ്പോൾ ലൈവിൽ വന്നത്. കാരണം നേരത്തെ എനിക്ക് തോന്നുന്നു ഒരു വാസ്തവത്തിൽ 3-4 വർഷമായെന്ന് തോന്നുന്നു അല്ലേ ലൈവിലേക്ക് ലൈവിൽ നമ്മൾ ലൈവ് ചെയ്തിട്ടൊരു 4 വർഷമെങ്കിലും ആയിട്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം ആണ് ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത് നമ്മൾ.
അങ്ങനെ ഓരോരുത്തരായിട്ട് ലൈവിലേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
വരുന്നുണ്ട്, ആഡ് ഓൺ ആവുന്നുണ്ട്.
ഇന്ന് എല്ലായിടത്തും ചില സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്തു തോന്നുന്നു അല്ലേ?
ഹായ് വിനയ.
Yes
നന്ദിത സാബു ചേട്ടൻ ഹായ് വിനയ.
yes yes, hi Vinaya.
ഞാൻ വിനയന്റെ ഫ്രണ്ടാണ്.
ആ യെസ്
വിനയക്കൊരു വലിയ ഹായ്.
യെസ് യെസ്, വിനയ സുഖമായിരിക്കുന്നോ?
സന്തോഷം ലൈവിൽ വന്നതിൽ. ഹലോ ജ്യോതി വന്ന്, ജ്യോതി വിവേക് വന്ന്.
യെസ്, ജ്യോതിയെ welcome ചെയ്യുന്നു നമ്മുടെ ലൈവിലേക്ക്. ജ്യോതിയും സുഖമായിരിക്കുന്നതായിരിക്കുന്നു.
നല്ല മഴയാ.
നല്ല മഴയാണല്ലേ? അവിടെയൊക്കെ നല്ല മഴയാണോ നന്ദു? ഞങ്ങളും ഒരു യാത്ര കഴിഞ്ഞ് എറണാകുളമൊക്കെ പോയിട്ട് വന്നുള്ളൂ. അപ്പോൾ നല്ല മഴക്കാരായിരുന്നു. ഇവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയ സമയത്ത് അതിനുള്ളിൽ മഴ പെയ്തിട്ടില്ല. എന്നാലും പല സ്ഥലത്തും മഴയുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീക്കെൻഡിലൊക്കെ ചെറിയ ചെറിയ യാത്രകളൊക്കെ പോയിട്ട് ചെറിയ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയതിൻ്റെ ഭാഗമായിട്ട് ഇന്നും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് കട്ട സപ്പോർട്ട് ആയിട്ട് കൂടെ നിൽക്കണം.
നമ്മൾ ഈ വീഡിയോ പ്രധാനമായിട്ട് ചെയ്യാൻ കാരണം നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട് ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, നമ്മളിനി കുറച്ച് പുതിയ പ്രോഗ്രാംസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് എല്ലാവരോടൊന്ന് പരിചയപ്പെടുത്തണം. പിന്നെ എല്ലാവരോടും പുതിയ വിശേഷങ്ങളെ പറ്റിയൊക്കെ ഒന്ന് അറിയണം. ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയണം. സജഷൻസൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് ആവശ്യമാണ്.
നീനു വിൻഡോ, ആ നീനു കയറി,
യേസ് നീനു, welcome. ഞങ്ങളുടെ ലൈവിലേക്ക് welcome ചെയ്യുന്നു.
നീനു കയറിയിട്ടുണ്ട്, വിനയ കയറിയിട്ടുണ്ട്, ജ്യോതി കയറിയിട്ടുണ്ട്. നീനു ഹായ്, സന്തോഷം ലൈവിൽ വന്നതിൽ.
അതെ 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 അതെ. നീനു, അവിടെയൊക്കെ മഴയുണ്ടോ ചാലക്കുടിയിലൊക്കെ?
Thank you dears. മഴയുണ്ടോ അവിടെ? അവിടെ മഴയുണ്ടോ?
മഴയുണ്ടോ? മഴ മഴ ഇല്ല, മഴയില്ല. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇനിയും യാത്രകൾ നമ്മുടെ വീക്കെൻഡിൽ യാത്രകളെന്ന് പറയുന്നപ്പോൾ നമുക്ക് വലിയൊരു ചാർജ് തരുന്ന ഒന്നാണ് നമ്മുടെ തിരക്കേറിയിട്ടുള്ള ജീവിതത്തിൽ എപ്പോഴും. ഞങ്ങൾ ആദ്യമൊക്കെ ഞാനൊക്കെ അധികം യാത്ര ചെയ്യാനായിട്ട്.
ഇപ്പൊ രണ്ടു കൈ ആണ് ഇവിടെ, പെരുന്നാളാണോ? ഓക്കെ, അടിച്ചു കൊടുക്ക്.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും
സ്റ്റാറ്റസ് കണ്ടായിരുന്നു പെരുന്നാളിന്റെ.
പെരുന്നാൾ ആശംസകൾ.
കഴിഞ്ഞില്ല അല്ലേ പെരുന്നാള്?
ശിവ.
ഇസുവാ.
ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഈ തിരക്കേറിയ ഒരു ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജിയും ചാർജുമാണ് നമ്മുടെ യാത്രകളൊക്കെ. അപ്പോൾ ഇനിയും യാത്രകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇൻ്റർനാഷണൽ ട്രിപ്പ് ഇടയ്ക്ക് പോകുന്നുണ്ട്.
Thank you, thank you.
അപ്പോൾ ഈ അടുത്തിടെ വിയറ്റ്നാം പോയി വന്നു. ഇനിയും യാത്രകൾ ചെയ്യണം. ഇപ്പോൾ ലോക്കൽ യാത്രകളൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് റീഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്താ മെസ്സേജ്? മഴയില്ലെന്നാ. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞ്. ഇസു എവിടെ? വിനയ ചോദിക്കുന്നു. ഇസു ദേ എവിടെ ഉണ്ട്?
ഇസു ഇവിടെ ഉണ്ട്. ഇസു തൊട്ടപ്പുറത്ത് മൊബൈൽ കണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയിട്ട് പോയി. ലൈവൊക്കെ എവിടം വരെ ഓക്കെ ആണെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോയി.
ആ, അവള് ഇരിക്കില്ല, ലൈവിൽ ഇരിക്കില്ല. മോളെ എന്തി? നീനു എന്തി? നീനു ഇസു ദേ വിളിക്കുന്ന ഇസുവിനെ ചേച്ചിമാര്.
ഇസു വാ, ഇസു വാ,
വാ, ഇസുവിനെ കാണണമെന്ന് വാ. ഇസു ഓടി വാ.
ഇസു വാ, ഇസു വാ.
ആ സൈക്കിൾ അവിടെ വെക്കി വാ. ഇസുവിനെ കാണണമെന്ന്, ഇസുവിനെ കാണാനില്ലെന്ന്. എന്നാ ഇസു
ഇതാ ഞങ്ങളുടെ ഇസു വന്നൊരു ഹായ് പറഞ്ഞേ.
അതെ, ഹായ് പറഞ്ഞേ. ശരിക്കും പറ, ഹായ് പറ. ചേച്ചിമാരൊക്കെ എവിടെ? ഇസു എവിടെയാന്ന് ചോദിച്ചു. ഹായ്. ദേ നന്ദു ചേട്ടൻ മെസ്സേജ് അയക്കണേ.
ഹായ് ഹായ് ഹായ്, എല്ലാവരോടും ഹായ് പറഞ്ഞേ ഇസു.
നീനു ആൻറ്റി മെസ്സേജ് അയക്കണേ, വിനയ ആൻറ്റി മെസ്സേജ് അയക്കണേ, ജ്യോതി ആൻറ്റി മെസ്സേജ് അയക്കണേ. ഹായ് ഇസുക്കുട്ടി, ഒരു ഹായ് പറഞ്ഞേ.
ഒരു ഹായ് പറഞ്ഞേ. എല്ലാവർക്കും ഒരു ഹായ് പറയും. എല്ലാവർക്കും സുഖമാണെന്ന് ചോദിച്ചേ. ഒച്ചത്തിൽ പറയേ
ഉറക്കെ പറ, സുഖാണോ ചോദിക്കി, ഉറക്കെ പറ.
മൈക്ക്. അപ്പോൾ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഇസു ഒന്ന് ഉറങ്ങിപ്പോയതിനു ശേഷം വന്നൊന്ന് കുളിച്ച് റെഡിയായി ഫ്രഷായിട്ട് ഇസു കളിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്രകളെ കുറിച്ച് പറഞ്ഞു വന്നത്. അപ്പം ഞങ്ങൾ ഇന്നും ഒരു സദ്യ കഴിക്കാനായിട്ട് പോയിട്ടോ. എപ്പോഴും ഒരു പക്ഷേ ചോദിക്കും, എല്ലാവരും കാണുന്നവർ ചോദിക്കും, എന്താ നിങ്ങൾക്ക് സദ്യ തന്നെ ഉള്ളതെന്ന് ചോദിക്കും. പക്ഷെ സദ്യ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഒരു വികാരമല്ലേ സദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എറണാകുളം ജില്ലയിലാണ്, നേരത്തെയൊക്കെ പോയത് തൃശ്ശൂർ ജില്ലയിലാണ് സദ്യ കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ ഇന്ന് 365 ദിവസം സദ്യ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇന്നും പോയത്. അവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മീഡിയം സദ്യയും ഫുൾ സദ്യയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്, അടുത്ത ദിവസം അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്.
അപ്പൊ സദ്യ ഇഷ്ടമുള്ളവർക്കൊക്കെ അവിടെ പോയിട്ട് കഴിക്കാം. അതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ. അപ്പോൾ രണ്ട് കൂട്ടം പായസമൊക്കെ കൂട്ടി വിശാലമായിട്ടുള്ള സദ്യയാണ്. ഞങ്ങൾ മുൻപ് പിഷാരഡീസിൽ പോയിട്ട്, തൃശ്ശൂർ പിഷാരഡീസിൽ പോയിട്ട് സദ്യ കഴിച്ചത്, അവിടെ തന്നെ മറ്റൊരു കൽപ്പതാരുവിൽ പോയിട്ട് സദ്യ കഴിച്ച വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായി. അത് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിനെക്കുറിച്ച് വിളിച്ചു ചോദിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. നല്ല സദ്യ ഉണ്ടോ പിഷാരടി സദ്യ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഗംഭീര സദ്യയാണ്. അങ്ങനെ
ഈസു നാണം വരുന്നു.
ആ അതെ അതെ അതെ. ഇസ് നോക്കുമ്പോൾ മറ്റാരും കാണുന്നില്ല, ഞങ്ങൾ മാത്രമല്ലേ കാണുന്നുള്ളൂ.
ഇസുവിന് നാണം വരുന്നു.
അപ്പം അതുകൊണ്ടാണ്. അവളുടെ ആദ്യത്തെ ഒരു ലൈവ് എക്സ്പീരിയൻസ് ആണല്ലേ, അവൾ മുൻപ് ലൈവ് കണ്ടിട്ടില്ലല്ലോ അങ്ങനെ.
ആ,
അപ്പം അങ്ങനെ പിന്നെ അടുത്ത മാസം നമ്മൾ യാത്രയുണ്ട്, മെയ്യിലല്ലേ?
മെയിൽ നോക്കാം നമ്മള്.
അതെ. അതുകൂടാതെ നന്ദിതയുടെ അലൂമിനി അസോസിയേഷൻ്റെ പ്രോഗ്രാമൊക്കെ വരുന്നുണ്ടല്ലോ. അതെ അതെ അതെ. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ യാത്രകൾ എന്നും നല്ല എനർജി തരുന്ന ഒന്നാണ് യാത്രകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സമയം കണ്ടെത്തി വീക്കെൻഡിലൊക്കെ ഒരു യാത്ര പോകും. പലപ്പോഴും ഒരു അക്കൂട്ടത്തിലൊരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യും. ഇതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ്. പിന്നെ നമ്മൾ ഓരോ യാത്രകളും ഓരോ എക്സ്പീരിയൻസാണ് നമുക്ക് തരുന്നത് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് നമ്മളിത്തരം തിരക്കേറിയ ലൈഫിൽ വാസ്തവം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മൈൻഡ് എപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ, അവരാഗ്രഹിച്ച ഒരു റീച്ചിലേക്ക്, ലൈഫ് അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു നേട്ടങ്ങളിലേക്ക് എത്താതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മുൻപ് ഈ കുടുംബക്കോടതിയിൽ പോകുന്നതിന് മുൻപൊന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. ഏറ്റവും കൂടുതൽ വീണ്ടും വീണ്ടും ആളുകൾ കണ്ടുകൊണ്ട് വിളിക്കുന്ന ഒരു വിളിക്കാൻ കാരണമായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് വിളിക്കുന്ന അതിന് കാരണമായിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണത്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഒരു 3-4 കോൾ വീതമെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ എല്ലാവർക്കും ഇത്തരത്തിൽ വലിയ സ്ട്രെസ്സിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ ലൈഫിൽ നമുക്ക് ഈ സ്ട്രെസ്സൊക്കെ ഒന്ന് ഒഴിവാക്കാൻ, ഈ സ്ട്രെസ്സിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സുകളും പ്രോഗ്രാമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ മറ്റൊരു ചാനൽ കൂടിയുണ്ട്, നമുക്ക് healing power by Sabu Joseph എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, ഹീലിംഗ് പവർ. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവരൊന്ന് പോയി കാണുക. ഒപ്പം തന്നെ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അതൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്കത് പ്രയോജനം ചെയ്യുന്ന ഒരു ചാനലാണ്. ആ ചാനൽ അതുപോലുള്ള വീഡിയോസാണ്, മൈൻഡ് പവറിൻ്റെ വീഡിയോസാണ് അതിൽ മുഴുവൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ ചെറിയ യാത്രകളുടെയൊക്കെ വീഡിയോസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ പൂർണ്ണമായിട്ട് അത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ചാനലാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാനലാണ്. വീഡിയോസും നമുക്ക് മൈൻഡ് പവറായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ജീവിതത്തിൽ നമുക്ക് വിഷമിക്കുന്ന ആളുകൾക്കും പ്രതിസന്ധികളിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ ലൈഫിൽ നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, അതിലുള്ള റിസൾട്ട് കിട്ടുന്നില്ല, കരിയർ ഡെവലപ്മെൻറ്റ് ഇല്ല, സാമ്പത്തികമായിട്ട് വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്, സാമ്പത്തികമായിട്ട് ഉയർച്ചയില്ല, ഇതുപോലെ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, റിലേഷൻഷിപ്പുകളിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ, റിലേഷൻഷിപ്പുകളിൽ വിള്ളൽ വീണിട്ടുള്ള ആളുകൾ, അതായത് ബന്ധങ്ങളിൽ വലിയ പ്രതിസന്ധിയും വിഷമങ്ങളും നേരിട്ടിട്ടുള്ള ആളുകൾ, ഇതുപോലുള്ള ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഒരുപാട് പ്രയോജനം ചെയ്യും. നമുക്ക് ഡെയിലി ലൈഫിൽ നമുക്ക് വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള വീഡിയോസാണ് അല്ലേ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
ആ, അതെ. നമ്മളിപ്പോ കുറച്ച് വീഡിയോസ് അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 21 ദിവസത്തെ ഡെയിലി, 28 ദിവസത്തെ ഡെയിലി പ്രാക്ടീസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്.
28.
അത് ഫ്രീ ആണ്. അത് നിങ്ങൾക്ക് ഈ ചാനലിൽ പോയിട്ട് നിങ്ങൾക്ക് ഡേ 1 ഡേ 2 നോക്കിയിട്ട് നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാം. നമ്മുടെ മാറ്റം, ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അതിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ലൈഫിൽ വ്യത്യാസങ്ങൾ വരും. അതിൻ്റെ അഡ്വാൻസ് ലെവലും അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു സൊല്യൂഷൻ നിങ്ങളിലൂടെ തന്നെ കണ്ടെത്തി തരുന്നതാണ് നമ്മുടെ കോഴ്സസ് എന്ന് പറയുന്നത്.
ആ കോഴ്സിനെ കുറിച്ച് നമുക്ക് പറയാം.
ഓക്കെ.
അപ്പോൾ വാസ്തവത്തിൽ ഈ ക്ലാസ്സുകൾ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. പിന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഹീലിംഗ് പവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലൂടെ നമുക്ക് ഇനി ഒരുപാട് അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതിനകത്തും ഈ വീഡിയോസിൻ്റെ ലിങ്കുകൾ, ഡെയിലി മോട്ടിവേഷൻ ആയിട്ടുള്ള പ്രോഗ്രാംസ്, ഇതെല്ലാം നിങ്ങൾക്കൊപ്പം നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന, പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്ന തരത്തിലുള്ള വെബിനാറുകളും ഫ്രീ വെബിനാറുകളും ക്ലാസ്സുകളും ഒക്കെ തരുന്ന ഒരു ഗ്രൂപ്പാണ് ഹീലിംഗ് പവർ എന്ന് പറയുന്ന ഗ്രൂപ്പ്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാം. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് ഫ്രീ വെബിനാറുകളുടെ ലിങ്കുകളും ഇൻഫർമേഷനൊക്കെ പാസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ ഗ്രൂപ്പിൽ പോസിറ്റീവായിട്ടിരിക്കാനും 24x7 ഹാപ്പിനെസ്സിലിരിക്കാനും ആഗ്രഹമുള്ളവർക്കൊക്കെ ആ ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ ചാനലിലുള്ള. ആ ചാനൽ നിങ്ങൾക്ക് പലർക്കും അറിയില്ലെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. ഹീലിംഗ് പവർ എന്നാണ് ആ ചാനലിൻ്റെ പേര്. Healing power by Sabu Joseph എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനൽ കാണാത്തവരൊന്ന് പോയി കാണുക. അതുകൂടാതെ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനലിൽ സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസ് എന്ന നമ്മുടെ ചാനലിൽ നമുക്ക് പുതിയ യാത്രകളും യാത്രാനുഭവങ്ങളും ഭക്ഷണങ്ങളുടെയൊക്കെ രുചി തേടിയുള്ള യാത്രകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധപ്പെടുത്താനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ആരോഗ്യമാണ് പ്രധാനം അല്ലേ? ആരോഗ്യരംഗത്ത് നമുക്ക് ഒരുപാട് ആളുകൾ പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ക്ലിനിക്കുണ്ട്. ക്ലിനിക്കിൽ നമുക്ക് എല്ലാത്തരം ബുദ്ധിമുട്ടുകൾക്കും സർജറി വേണമെന്ന് പറയുന്ന അവസ്ഥകൾക്ക് പോലും യാതൊരു സർജറിയും വേണ്ടാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ സുഖപ്പെടുത്താവുന്ന തരത്തിലുള്ള ഫലപ്രദമായുള്ള ചികിത്സാ രീതികൾ നമ്മുടെ ക്ലിനിക്കിലുണ്ട്. അതായത് കൂടുതൽ ആളുകൾ നമ്മളെ ബന്ധപ്പെടുന്നത് ഡിസ്ക് ബൾജിങ് പോലുള്ള കാര്യങ്ങൾക്കാണ്. ഡിസ്ക് ബൾജിങ്, അതുപോലെ ഡിസ്ക് പ്രൊലാപ്സ് കേസുകൾ, പഴക്കമുള്ള നടുവേദന, കഴുത്ത് വേദന, മുട്ടുവേദന, കാലിൻ്റെ അടി മരവിക്കുന്ന അവസ്ഥ, ഉപ്പൂറ്റി വേദന, കൈകളിലേക്ക് മരവിപ്പ് വരുന്നു, നടുവിൽ നിന്ന് നട്ടെല്ലിന് വേദന തുടങ്ങിയിട്ട് ഡിസ്ക് ബൾജിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള വേദന തുടങ്ങിയിട്ട് താഴേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന വേദന, അതായത് താഴേക്ക് ഇറങ്ങി കാലിൻ്റെ ഉപ്പൂറ്റി വരെയുള്ള വേദന, ഇതുപോലെ തരത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും, അതുപോലെ അലർജി, ആസ്മ, ഇതുപോലുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഫലപ്രദമായുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അഡ്വാൻസ് ലെവലിലുള്ള അക്യുപഞ്ചർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. കാരണം നമുക്ക് മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നും പേഷ്യൻസ് ഇവിടെ വരുന്നുണ്ട്. കേരളത്തിൻ്റെ മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടെ പേഷ്യൻസ് വന്ന് പോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദേശത്തു നിന്നൊക്കെ ബുക്ക് ചെയ്ത് ഇവിടെ വരുന്നുണ്ട്. കാരണം നമ്മൾ വേറെ പരസ്യങ്ങളൊന്നുമില്ല. ഇതുപോലെ നമ്മൾ ഓരോ പേഷ്യൻസിൻ്റെയും അവർ സുഖപ്പെട്ട് കഴിയുമ്പോൾ ആ സുഖപ്പെട്ടുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ഈ street light news by Sabu Joseph എന്ന നമ്മുടെ ഈ ചാനലിൽ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് അത്തരം വീഡിയോകൾ ഒരുപാട് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ യാത്രകൾ ചെയ്യുന്നതുകൊണ്ട് അത്തരം വീഡിയോകൾ കുറച്ചൊന്ന് ഇടാനായിട്ട് വൈകിപ്പോയിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ യാത്രകളുടെ വീഡിയോ ഒക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ വീഡിയോസ് കാണാത്തത്. അപ്പോൾ നേരത്തേക്ക് ഒരുപാട് വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അല്ലേ? നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകൾ ഇതുപോലെ വിഷമിക്കുന്ന ആളുണ്ട്. എല്ലാ ചികിത്സകളും ചെയ്ത് മടുത്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ ക്ലിനിക്കിൽ വരുന്നത്. അതുപോലെ ന്യൂട്രീഷൻ കൗൺസിലിംഗ് ഒരു സൗകര്യങ്ങളുണ്ട് നമുക്ക്. ന്യൂട്രീഷൻ കൗൺസിലർ കൂടിയാണ് ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വൈഫ് നന്ദിത, ഡോക്ടർ നന്ദിത അല്ലേ? അപ്പോൾ ഡോക്ടർ നന്ദിത വൈഫാണ്. ഇത് കാണാത്തവർ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞുള്ളൂ. അപ്പോൾ ആൾ ഹോമിയോപ്പതി ചെയ്യുന്നുണ്ട്, അക്യുപഞ്ചറും ചെയ്യുന്നുണ്ട്, ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് സൗകര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹോമിയോയിലുണ്ട്. നമുക്ക് ഇതുപോലെ ഞങ്ങളുടെ ചികിത്സയിൽ തന്നെ നേസൽ പോളിപ്പ്, ഒരുപാട് ആളുകൾ വിഷമിക്കുന്ന മറ്റൊരവസ്ഥയാണ് നേസൽ പോളിപ്പ് എന്ന് പറയുന്നത്. അതായത് മൂക്കിൽ ദശ വളരുന്ന അവസ്ഥ അല്ലേ?
അതെ,
അതിനെക്കുറിച്ചൊന്ന് പറയൂ.
പലർക്കും അത് അലർജിക് കണ്ടീഷനായിട്ടാണ് വരുന്നത്. അത് നമ്മൾ ചാനലിൽ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. നേസൽ പോളിപ്പും അതുപോലെ അലർജിക് കണ്ടീഷനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഞാൻ തന്നെയാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെ, ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ നമുക്കുണ്ട്.
നമ്മുടെ ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിലും അക്യുപഞ്ചറിലാണെന്നുണ്ടെങ്കിലും ഇത്തരം കണ്ടീഷനിൽ സർജറി വേണം എന്ന് പറഞ്ഞിട്ട് അവർക്കത് സർജറി ചെയ്യാനുള്ള സാങ്കേതിക കുറച്ച് സാമ്പത്തികം മാത്രമല്ല, അവർക്കുള്ള ഭയം, മാനസികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരൊക്കെ നമ്മുടെ ക്ലിനിക്കിൽ വരാറുണ്ട്. നമുക്ക് ഒത്തിരി കോൾസ് വരാറുണ്ട്. മോസ്റ്റ്ലി നമുക്ക് വരുന്നത് പുറമേ നിന്നുള്ള കോൾസാണ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്നിരിക്കുന്നത്. അപ്പം പിന്നെ അതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സർജറി ചെയ്യേണ്ട, റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അതിനകത്ത് ഒരു സൊല്യൂഷൻ ഉണ്ട്. പലർക്കത് അറിയില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മൾ അതിനൊരു ഇൻഫർമേഷൻ തരാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്.
അത് കൂടാതെ തന്നെ അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ നമുക്കുണ്ടെന്നുള്ളതാണ്. വളരെ ചെലവ് ചുരുങ്ങിയ ട്രീറ്റ്മെൻറ്റാണ് നമുക്കുള്ളത്. വേറെ സർജറി അതുപോലെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അത് കൂട്ടത്തിലൊന്ന് പറഞ്ഞെന്നുള്ളൂ.
തരാട്ടോ.
കൂടാതെ എന്താണ് ഈശോ പറയണത്?
മിഠായി വേണമെന്ന്
ഓക്കെ. അപ്പോൾ അത് കൂടാതെ നമുക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് മൈൻഡ് പവറിൻ്റെ ക്ലാസ്സുകളും ആരോഗ്യരംഗത്ത് നമുക്ക് ഒരുപാട് ക്ലാസ്സുകളും നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
നോക്കി ഈശോനെ നോക്കിക്കേ. അങ്ങനെ ചെയ്യരുത്.
അതുപോലെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് യോഗ പഠിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. യോഗ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് ഡെയിലി ആഴ്ചയിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെ ക്ലാസ് നടത്തുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ പുതിയ ക്ലാസ്സുകൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ വരും മോനെ മൈക്ക്. ആഡ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഡെയിലി യോഗയോടൊപ്പം തന്നെ നമ്മൾ ഈ മൈൻഡ് പവർ ട്രെയിനിങ്ങിൻ്റെ ക്ലാസ്സുകളും മെഡിറ്റേഷനും ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാമാണ്, ഒരു പാക്കേജാണ് നമ്മൾ യോഗയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള എല്ലാ ദിവസങ്ങളും നമുക്ക് മെഡിറ്റേഷൻ ഉണ്ടാവും. വിവിധ തരത്തിലുള്ള മെഡിറ്റേഷൻ നമുക്ക് ലൈവായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ടാവും. അതുകൂടാതെ നമുക്ക് യോഗയും ഏത് പ്രായക്കാർക്കും യോജിച്ച രീതിയിലുള്ള യോഗാസനങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾ ലൈവായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അത് പരിശീലിച്ച് പഠിക്കുന്നത് വരെ നമ്മൾ പഠിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കൂടുതൽ അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. കൂടാതെ ഞാനിപ്പോൾ പറയാം, 7012086177 എന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്ന് യോഗയൊക്കെ വളരെ നമുക്ക് ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ലൈഫ് ടൈം നമുക്ക് ശരീരം ആരോഗ്യത്തോടെ ഇരിക്കാനും അമിതമായ വണ്ണം, പൊണ്ണത്തടിയൊക്കെ ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് മോചനം നേടുവാനും ശരീരം ഫ്ലെക്സിബിൾ ആവാനും നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടാനും കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനും ബ്രെയിനിൻ്റെ ഫങ്ഷൻ വർദ്ധിപ്പിക്കാനും നമ്മുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും എന്ന് വേണ്ട ശരീരത്തിന് ആരോഗ്യകരമായി ഇരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള പാക്കേജാണ് നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും മെഡിറ്റേഷനിലിരിക്കുമ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്കും അതിൽ പങ്കെടുത്ത് ലൈവായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്നും നമ്മൾ പോസിറ്റീവ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യാൻ വലിയ ഫീസൊന്നുമില്ല. നമ്മളിപ്പോൾ അതിന് 800 രൂപയാണ് ഒരു മാസം ഫീസായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ശനി ഞായർ ഒഴികെ എല്ലാ ദിവസവും നിങ്ങൾക്ക് രാവിലെ ടൈം സ്ലോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെട്ട അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞു തരാവുന്നതാണ്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറയാൻ വന്ന വിശേഷങ്ങൾ. പിന്നെ യാത്രയുടെ കാര്യം പറഞ്ഞു, നിങ്ങളും യാത്രയൊക്കെ ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ ലൈഫിൽ നമുക്ക് യാത്രകൾക്ക് വേണ്ടി സമയം കണ്ടെത്തി നമുക്ക് ഇനി നാളെ പോകാം, മറ്റന്നാൾ പോകാം, അല്ലെങ്കിൽ അടുത്ത മാസം പോകാം എന്നൊക്കെ വിചാരിച്ചിരിക്കാതെ ഇന്ന് നടക്കേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ തീരുമാനമെടുത്തിട്ട് ഇന്ന് തന്നെ ഒരു കൊച്ചു യാത്രയ്ക്കെങ്കിലും ഇറങ്ങാം. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ എന്തുമാത്രം സ്ഥലങ്ങളാണ് നമ്മൾ കാണാതെ ഉള്ളത് അല്ലേ? നമ്മുടെ ജില്ലകൾ പോലും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ താമസിക്കുന്ന ജില്ല പോലും നമ്മൾ യാത്ര ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുക, വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതികളൊക്കെ നമ്മൾ പരിചയപ്പെടുക, അത് മറ്റുള്ളവരെ പരിചയപ്പെടുത്തുക.
പറ്റുമെങ്കിൽ കൂട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ യാത്ര ചെയ്യുക. ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. നമ്മൾ യാത്രയിൽ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ആളുകളൊക്കെ പരിചയപ്പെടാൻ കഴിയുന്ന വലിയൊരു എക്സ്പീരിയൻസ് തരുന്ന ഒന്നാണ് നമ്മുടെ യാത്ര, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സമയം കണ്ടെത്തി യാത്ര ചെയ്യുക. ലൈഫിൻ്റെ ഈ തിരക്കുകളിൽ നിന്നൊക്കെ നമുക്ക് എന്താ പറയുക, ഒന്ന് റീചാർജ് ചെയ്യാനായിട്ട്, ഒന്ന് പോസിറ്റീവ് ആകാനായിട്ട് നമുക്ക് യാത്ര ഏറ്റവും ഫലപ്രദമായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ലൈവ് വരാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു തിങ്കളാഴ്ചയും പിന്നെ ബുധനും ഞായറും ഒക്കെ ലൈവിൽ വരാമെന്നാണ് വിചാരിക്കുന്നത്. ഞായറാഴ്ച എന്തായാലും സൺഡേ വൈകിട്ട് ലൈവിൽ വരണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അതിന് മുൻപായിട്ട് നിങ്ങളെ അറിയിക്കും. അപ്പോൾ എല്ലാവരും ലൈവിൽ ഞങ്ങളുടെ ഒപ്പം വരിക. ഒപ്പം നിങ്ങൾക്ക് ഈ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിൽ മറുപടിയൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ലൈവ് എന്താ മോനെ? ആ ആ ശരി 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 ശരി. ഈസു അതിനിടയ്ക്ക് വന്നേക്കാണ് ഇടയ്ക്കൊരു കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ലൈവ് ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഒരു ലൈവിൽ കാണാം. അപ്പോൾ അതിൽ നിങ്ങൾ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനൊക്കെ വേണം. എല്ലാവരും നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാം, അതിന് ഞങ്ങൾ മറുപടി തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നമ്മൾ ലൈവിൽ വന്നത്. അപ്പോൾ ഏതാണ്ട് 4 വർഷത്തിലേറെയായി ഇന്ന് ലൈവിൽ വന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ലൈവിൽ, നമുക്ക് ഇന്ന് ഞായറാഴ്ചയാണ്, ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച ലൈവ് ഉണ്ടാവില്ല, ഇനി അടുത്ത ബുധനാഴ്ച ലൈവിൽ വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങളെ അറിയിക്കാം. അതുപോലെ തന്നെ എന്താ ഇടയ്ക്ക് മോളുടെ ഒന്നിട്ട് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പോയതാണ്. എന്താണ് എന്തെങ്കിലും പറയാനുണ്ടോ എന്തൊക്കെ?
അല്ല, നമ്മുടെ ഈ ക്ലാസ്സസിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് yoga class, mind power training program, അതുപോലെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ബേസ് എന്തെങ്കിലും ആവശ്യമുള്ളവർക്കൊക്കെ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്
നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ അതെ
എല്ലാ വീഡിയോസിനും. അപ്പോൾ നിങ്ങൾക്ക് അത് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്താ പറയുക, എല്ലായിടത്തും മഴയാണ്.
അതെ, അത് കൂടാതെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഈ ലൈവ് കാണുന്ന വ്യക്തികൾ നിങ്ങൾക്കറിയാവുന്ന നല്ല ഭക്ഷണങ്ങളൊക്കെ എവിടെയെങ്കിലും നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭക്ഷണങ്ങളോ സ്ഥലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക, കമൻ്റായിട്ടൊക്കെ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ആ ഭാഗത്ത് വന്നിട്ട് ആ ഭക്ഷണങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാനും ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഒപ്പം തന്നെ അത് മറ്റുള്ളവരെ നമുക്ക് വീഡിയോയിൽ അറിയിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട്.
ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ സാധാരണ വീട്ടിലൊക്കെ നടത്തുന്നവരുണ്ടാവുമല്ലോ.
അതെ അതെ
അപ്പൊ നമ്മൾ അവിടെ വന്നിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്ത് നമ്മളിങ്ങനെ ആ ഫുഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. നമ്മൾ അവർക്കൊരു ഒരു ഒരു ഇത് കൊടുക്കും, ഹെൽപ്പ് ചെയ്യും നമ്മളപ്പോൾ.
അതെ, അവരെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത് കൂടിയാണ്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ സാധാരണക്കാരായിട്ടുള്ള ചെറിയ ഷോപ്പുകളാണെങ്കിൽ കൂടി അവരെ നമ്മൾ മറ്റുള്ളവരിലേക്ക് അവരെ അറിയിക്കുക. അപ്പോൾ ഒത്തിരി പേർക്ക് അവിടെ വന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ സാധിക്കും. അങ്ങനെ അവർക്കൊരു ഹെൽപ്പായിരിക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് കാണുന്നവർക്ക് നിങ്ങളുടെ ഭാഗത്തേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കമൻ്റായിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ അറിയിക്കുക. അവിടെ വന്ന് ഞങ്ങൾ ആ വീഡിയോ ചെയ്യുന്നതാണ്, അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും ആസ്വദിക്കാമല്ലോ അത്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ
അപ്പൊ ലൈവിൽ വന്ന എല്ലാവർക്കും പ്രത്യേക നന്ദി.
അതെ അതെ
നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫാമിലിയിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി.
അപ്പോൾ അതെ, ഞങ്ങളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഈ ലൈവ് കാണുന്ന അല്ലെങ്കിൽ കണ്ട എല്ലാ വ്യക്തികൾക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഞങ്ങൾ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഈ അവസരത്തിൽ എല്ലാവരും കൂടെ ഉണ്ടാവണം, കൂടെ നിൽക്കണം എന്ന് ഞങ്ങൾ ഈ സമയത്ത് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരെയും എല്ലാവിധ സന്തോഷവും സമ്പൽ സമൃദ്ധിയും സമാധാനമൊക്കെ നൽകി ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെല്ലാവരും ബ്ലസ് ചെയ്യുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ലൈവിൽ കണ്ടുമുട്ടാം.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇടും കേട്ടോ.
അതെ അതെ അതെ, ഇനി ബുധനാഴ്ച ലൈവിലൊന്ന് വരാം. അത് നമ്മൾ അറിയിക്കാം.
വീക്കിലി ഒരു ലൈവ് എന്തായാലും നമ്മൾ ചെയ്യും.
അതെ, സൺഡേസിൽ എന്തായാലും ലൈവ് ഉണ്ടാവും. അപ്പോൾ ആഴ്ചയിൽ 3 ലൈവും ചെയ്യണമെന്ന് വിചാരിക്കണം. എന്തായാലും നിങ്ങളെ അറിയിക്കാം അതിനുശേഷമുള്ള ലൈവിനെ കുറിച്ച്. അപ്പോൾ ലൈവൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. Thank you, thank you very much.
Thank you so much.